ലോക ഫുട്ബോളിന്റെ മിശിഹ എന്നറിയപ്പെടുന്ന ലയണൽ മെസ്സി ഇന്ത്യയിലേക്ക് നടത്തുന്ന ഗോട്ട് ടൂർ ടു ഇന്ത്യ 2025-നെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ആരാധകർക്ക് ആശ്വാസവും ആഹ്ലാദവും നൽകുന്നതാണ്. കേരളത്തിലെ കൊച്ചിയിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ചിരുന്ന അർജന്റീനയുടെ സൗഹൃദ മത്സരം റദ്ദാക്കിയതിനെ തുടർന്നുണ്ടായ നിരാശയെ മറികടക്കാൻ മെസ്സിയുടെ ഗോട്ട് ടൂറിന്റെ തെക്കൻ മേഖലയിലെ വേദി ഹൈദരാബാദിലേക്ക് മാറ്റിയത് ചരിത്രപരമായ ഒരു തീരുമാനമായി അടയാളപ്പെടുത്തുന്നു. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക്, പ്രത്യേകിച്ചും അർജന്റീനയും മെസ്സിയെയും നെഞ്ചിലേറ്റുന്നവർക്ക് ഒരു വലിയ സ്വപ്നമായിരുന്നു കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന സൗഹൃദ മത്സരം. 2024 നവംബർ 17-ന് നടക്കാനിരുന്ന മത്സരം കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചതോടെ കേരളം വീണ്ടും ഒരു ലോകോത്തര ഫുട്ബോൾ ആവേശത്തിന്റെ കേന്ദ്രമാകുമെന്ന് പ്രതീക്ഷിച്ചു. 2011-ൽ മെസ്സി ആദ്യമായി ഇന്ത്യയിൽ വന്നത് കൊൽക്കത്തയിലേക്കായിരുന്നു. അതിനുശേഷം ലോകകപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും നേരിൽ കാണാനുള്ള അവസരം കേരളത്തിന് ലഭിക്കുമെന്നത് അവർക്ക് കിരീടം നേടുന്നതിന് തുല്യമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആവശ്യമായ അനുമതികൾ ലഭിക്കുന്നതിലെ കാലതാമസം കാരണം കൊച്ചിയിലെ മത്സരം റദ്ദാക്കേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗോട്ട് ടൂർ ടു ഇന്ത്യ 2025-ന്റെ ഏക സംഘാടകനായ സതാദ്രു ദത്തയുടെ പ്രഖ്യാപനം വരുന്നത്. ടൂർ പൂർണ്ണമായും ഒരു പ്ലാൻ ഇന്ത്യൻ ഇവന്റ് ആയിരിക്കണമെന്ന ദത്തയുടെ ലക്ഷ്യം കൊച്ചിയിലെ റദ്ദാക്കലോടെ ചോദ്യചിഹ്നത്തിലായി. ദക്ഷിണേന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആരാധകർക്ക് മെസ്സിയെ കാണാനുള്ള അവസരം നഷ്ടപ്പെടരുതെന്ന ഉറച്ച തീരുമാനത്തിൽ ദക്ഷിണ മേഖലയുടെ വേദിയായ ഹൈദരാബാദ് കൂട്ടിച്ചേർക്കപ്പെട്ടു. കേരളം, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ മെസ്സിക്കായുള്ള വലിയ ആരാധക വലയം ഈ തീരുമാനത്തിനൊരു പ്രധാന കാരണമായി.